നമ്മളങ്ങനെ Andrapradesh ഇലെ Ongole എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടുത്തെ ടൗണിലെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Ongole പരന്ന് കിടക്കുന്ന ഭൂപ്രദേശമാണ്. Ongole ടൗണിൻ്റെ ചുറ്റുഭാഗവും കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. Ongole ടൗണിലേക്ക് ഇങ്ങനെ കടക്കുമ്പോൾ നമുക്ക് റോഡിൻ്റെ ഇരു സൈഡുകളിലും പല പച്ചക്കറി കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സ്റ്റാളുകളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ടൗണിലേക്ക് വന്ന് ടൗണിൻ്റെ ഭാഗങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ബിൽഡിങ്ങുകളൊക്കെ തന്നെ ഈ ഒരു രൂപത്തിലാണ് കാണാൻ സാധിക്കുന്നത്. കൂടുതലും ബൈക്കുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉപയോഗിക്കുന്നതായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നത്. ടൗണിൻ്റെ ഏകദേശ രൂപമാണ് ഈ കാണുന്നത്. ഈ ഒരു റൗണ്ട് ബോട്ടിലിൻ്റെ ഈ ഒരു ഏരിയയിലായിട്ട് ഇതുപോലത്തെ ഒരു പ്രതിബിംബം ഉണ്ട്. പലയിടങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് പ്രതിബിംബം കാര്യങ്ങളൊക്കെ. പിന്നീട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഒരു ക്ഷേത്ര കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ വേറൊരു ക്ഷേത്രം കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ക്ഷേത്രങ്ങളൊക്കെ തന്നെ പല വിധത്തിലുള്ള കളറുകൾ കൊണ്ടാണ് ട്ടോ അലങ്കരിച്ചിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ കവാടത്തിൻ്റെ മുൻഭാഗത്തായിട്ട് ഫുള്ള് ടീ സ്റ്റാളുകളാണ് കേട്ടോ കൂടുതലുള്ളത്. ചെറിയൊരു ക്ഷേത്രം, പക്ഷേ ടൗണിൻ്റെ ഏകദേശം സെൻട്രൽ ഭാഗത്തൊക്കെ ആയിട്ട് വരും. അങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലത്തെ വെള്ളം കിട്ടുന്ന ഷോപ്പ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ബസ്സിൻ്റെ ഒക്കെ ഏകദേശം രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഈ കാണുന്നത് പോലെയാണ് കേട്ടോ. ഒരു ബോക്സ് ടൈപ്പ് അപ്ഡേഷൻ ആവാൻ ഒരുപാടുണ്ടെന്ന് തോന്നിപ്പോവും. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ദർഗ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതും റോഡിൻ്റെ സെൻട്രൽ ആയിട്ടാണ്. ചുറ്റുപുറം റോഡാണ് കേട്ടോ. ദർഗയുടെ ഉൾഭാഗം ഏകദേശം ഇതുപോലെയാണ്. കടപ്പ കാര്യങ്ങളൊക്കെ നിലത്ത് പതിച്ചിട്ടുണ്ട്. നമുക്കുള്ള ഇഡ്ഡലിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ചട്നി ഉണ്ട്, പിന്നെ ഒരു ചമ്മന്തി ഉണ്ട്, പിന്നെ പൂ പോലത്തെ ഇഡ്ഡലിയാണെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ തന്നെ. സംഭവം അടിപൊളി കേട്ടോ. നല്ല നൈസായിട്ടുള്ള പൂ പോലത്തെ ഉണ്ടോ കണി. ഈ വടക്ക് എന്താ ടേസ്റ്റ് വെച്ചിട്ടാ, പുളി. അവിടെ വേറെന്തോ ഒരു ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, യെല്ലോ കളറ്. ചൂട് ചൂട് സാധനങ്ങൾ ഇങ്ങനെ കിട്ടുന്നതാ.
പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഇതൊരു ഫാമിലി ആയിട്ട് നടത്തുന്ന ഒരു കടയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കൂടുതലും സ്ത്രീകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സപ്ലൈ കാര്യങ്ങൾ. പിന്നെ അതിൻ്റേതായ ഒരു പെർഫെക്ഷൻ ലെവൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ ഒരു തിണ്ടാണ് കേട്ടോ നമുക്ക് ഇരുന്ന് കഴിക്കാൻ. ടേബിൾ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതുപോലെ ഓരോ കുപ്പിയിലും നമുക്ക് വെള്ളം ആക്കി കൊടുന്നുതരിക. നമ്മളവിടെ നിന്നൊക്കെ ഒരുപാട് മാറ്റണത്. ഓക്കെ, ഒരു ചായ മസ്റ്റാണല്ലോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ. അവിടെ ഈ ചായ ഇല്ല കേട്ടാ, നേരെ ഇപ്പുറത്തെ കടയിലുള്ളത്. അങ്ങനെ ഇപ്പുറത്തേക്ക് വന്നിട്ട് നമ്മൾ ഒരു ചായ കുടിക്കണേ. അപ്പോൾ ആ ചായ ഉണ്ടാക്കണ ആ പാത്രം നോക്കാണേ, ഇതുപോലെ ഒരു കുഞ്ഞ് സ്റ്റാള്. ഇവിടെ ചായ ഒരിടത്തും കടി ഒരിടത്തും ജ്യൂസ് ഒരിടത്തും അങ്ങനെ ഫുള്ള് വെറൈറ്റി ആയിട്ട് പരന്ന് കിടക്കുക ചെയ്യുക. നമ്മളവിടുത്തെ മാതിരി എല്ലാം ഒരു തുള്ളി കിട്ടൂല. ഒരു ചായ കുടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നേരെ പുറത്ത് നോക്കിയപ്പോൾ ഉണ്ട്. ഇങ്ങനെ മഴയല്ലേ പുറത്ത്. ഇതിൻ്റെ ബാക്കിൽ കാണുന്ന ചെറിയൊരു കടയാണ് കേട്ടോ. ഫ്രണ്ടേജിൽ ഇതേപോലെ ഇറക്കിയിട്ടിട്ട് അടിപൊളി ചായ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഞ്ചി കാര്യങ്ങളൊക്കെ കയറിയിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഇഞ്ചി നല്ലോണം ഊറ്റിയെടുത്തിരുന്നു.